PK Sasi എന്ന ഒരു നല്ല മഹത് വ്യക്തിനെ കുറിച്ചിട്ട് മൂപ്പരെ ഒതുക്കി നിർത്തലുമാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. പാർട്ടി ഉണ്ടായതൊട്ട് അങ്ങനെ ഒരു സ്പെഷ്യൽ ഗുണം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണ് മെയിൻ കാര്യം. എന്ന് വെച്ചാൽ എൻ്റെ സഖാക്കളെ പാർട്ടിന് എൻ്റെ പിന്നാലെ നിന്നിരുന്ന കൂട്ടുകുടുംബങ്ങളൊക്കെ എന്നെ ഞാൻ ചതിക്കണം. ഇതാണിപ്പോൾ അവർ പറഞ്ഞ ഉദ്ദേശം ആ പറച്ചിലിൻ്റെ.
CPI Nayadikkunnu branch secretary Nasar Kunduparambil രാജിവെച്ചു. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വവും വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. CPI നേതാക്കന്മാരിൽ നിന്നും വേണ്ട പരിഗണന കിട്ടിയില്ലെന്നും ഏറെക്കാലമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് താൽപര്യമുള്ള പുതുമുഖങ്ങളെ മത്സരിപ്പിക്കുവാനുള്ള തീരുമാനവുമാണ് പാർട്ടി വിടുവാൻ കാരണമെന്നും നാസർ വ്യക്തമാക്കി.
CPI branch secretary സ്ഥാനം രാജിവെക്കാനുള്ള കാരണമെന്ന് വിശദീകരിക്കാം.
രാജിവെക്കാനുള്ള കാരണം ഒന്ന് വ്യക്തിപരമായ കാരണങ്ങളാണ്. ഞാനെന്ന വ്യക്തി അല്ലെങ്കിൽ മറ്റു വ്യക്തികളാവാം. കാരണങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ പ്രവർത്തനത്തിന് സമയം കിട്ടണില്ല. സമയം ഉണ്ടാക്കി പാർട്ടി വളർത്താൻ ഇന്ന് പാർട്ടിയിലുള്ള ജില്ലാ ലെവലിലുള്ള ചില നേതാക്കന്മാരുടെ രീതികളൊന്നും പറ്റാത്തതുകൊണ്ട് തൽക്കാലം മാറി നിൽക്കുക. അതേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
പാർട്ടിയിലോ ആരോടെങ്കിലുമുള്ള വിയോജിപ്പോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അതെന്നെ പറഞ്ഞു, ചില വ്യക്തികളെടുത്ത് യോജിച്ച് പോകാൻ പറ്റുന്നില്ല. ഞാൻ ഇപ്പോൾ പണ്ടത്തെ മുദ്രാവാക്യം ഉണ്ടല്ലോ, മുമ്പ് പറഞ്ഞ എന്തായാലും അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറയുന്ന ഒരു ശൈലി. ആ തലമുറ അല്ലല്ലോ ഈ തലമുറ. കേരളം ഒരുപാട് മാറിയില്ലേ. മുമ്പ് പറയണത് വളരെ മോശമായിട്ടുള്ള മുദ്രാവാക്യമാണെങ്കിൽ അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറയാൻ ഇന്ന് ആളെ കിട്ടുമോ? എന്നെ കിട്ടൂല. എനിക്ക് ശരി പറയണം. അതിന് പാർട്ടിയുടെ ഒരു ചങ്ങലക്കെടലിൽ ആണ്.
ഇനി നിഷ്പക്ഷനായി തുടരുവാണോ അതോ വേറെ എന്തെങ്കിലും?
ഇപ്പം തൽക്കാലത്തിനൊരു പാർട്ടിയിലേക്കും പോകാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്താൻ, നാട്ടിൽ നന്മ ചെയ്യാൻ, ജനങ്ങളെ സേവിക്കാനും നമ്മളാൽ കഴിയുന്നത് ചെയ്യാനൊരു പാർട്ടിയുടെ ആവശ്യപ്പല്ല. പാർട്ടി ഉണ്ടായതൊട്ട് അങ്ങനെ ഒരു സ്പെഷ്യൽ ഗുണം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണ് മെയിൻ കാര്യം. നമുക്ക് സാധാരണക്കാരനൊരു വിഷയം പറഞ്ഞു വന്നാൽ ആ വിഷയം ജെനുവിനാണെങ്കിൽ, ന്യായമായ വിഷയം, അർഹതപ്പെട്ട വ്യക്തിയാണെങ്കിൽ അത് ചെറിയ ചെറിയ കാര്യം, ബ്രാഞ്ച് സെക്രട്ടറി എന്നുള്ള ലെവലിൽ ചെറുതല്ലേ വരുള്ളൂ, വലുതൊന്നും വരില്ലല്ലോ. ഈ ചെറിയ കാര്യങ്ങളും പാർട്ടിയിൽ നിന്നിട്ട് നടത്തി കൊടുക്കാൻ നമ്മളെ മുതിർന്ന സഖാക്കൾ സഹകരിക്കാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ പാർട്ടി എന്തിനാ? പിന്നെ പാർട്ടിയുടെ ആവശ്യം വരുന്നില്ല.
ഈ എലക്ഷൻ അടുത്ത് വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു തീരുമാനം?
എലക്ഷൻ അടുത്ത് വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ എലക്ഷന് ഞാൻ മത്സരിച്ചിരുന്നു. 22-ാം വാർഡിൽ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിച്ചത്. അല്ലാതെ ചില വ്യക്തികൾ കാട്ടുന്ന മാതിരി കുടുക്കിയിലും മൊബൈലിലും തോട്ടിയിലൊന്നുമല്ല. പാർട്ടി അരിവാൾ ധാന്യക്കതിര അടയാളത്തിലാണ് ഞാൻ മത്സരിച്ചത്. ആ ധൈര്യം ഇന്ന് LDFിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ ആരും കാണിക്കണമൊന്നുമില്ല. ഇത് ധൈര്യം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, നന്നായി വരട്ടെ. ആ ഇലക്ഷനിൽ CPI CPMും ഒരു വാർഡിൽ മത്സരിച്ചപ്പോൾ LDF കൺവീനറായിട്ട് CPIയുടെ ചാമുണ്ണേട്ടൻ നിലവിലുണ്ടായിരുന്നു. ചാമുണ്ണേട്ടനെ ഈ LDFിൽ ഈ പ്രശ്നം അവതരിപ്പിക്കാനും ഒരു പരിഹാരം കാണാനും സ്റ്റാറ്റസ്കോ നിലനിർത്തണമെന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം ഉണ്ടായിട്ടും അങ്ങനെ സ്റ്റാറ്റസ്കോ നിലനിർത്തി മത്സരിക്കണമെന്ന് പറഞ്ഞിട്ടും 22-ാം വാർഡ് CPIയുടെ ആയിട്ടും CPI മത്സരിച്ച സമയത്ത് CPMും മത്സരിച്ചപ്പോൾ അത് LDFിൽ ഉന്നയിച്ചിട്ട് അതിനൊരു പരിഹാരം എടുക്കാൻ അന്നാരും നിന്നില്ല. അന്ന് സത്യത്തിൽ എന്നെ ഉപയോഗിച്ച പോലെ ഇപ്പം എനിക്ക് തോന്നുന്നത്. അപ്പോൾ അന്ന് മത്സരിച്ചു. അന്ന് പല ആൾക്കാരും ആ ഇലക്ഷൻ്റെ ലാസ്റ്റ് ടൈമിൽ പറഞ്ഞിരുന്നു, ഈ ഇപ്പോൾ ഫസ്റ്റിലെ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ സമയത്തൊക്കെ നല്ല മുൻതൂക്കമുണ്ട്, ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. ലാസ്റ്റ് ടൈമിന് സാധ്യത കുറവാണെന്ന് പറഞ്ഞിരുന്നു. ആ കുറവുള്ള സമയത്ത് ഇജ്ജ് ഞങ്ങളെ പിന്നാലെ സഹകരിക്കുക എന്നുവെച്ചാൽ പാർട്ടിയിൽ നിന്നും കൊണ്ട് മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് പിടിച്ചു കൊടുക്കാൻ ഞാൻ തന്നെ മെനക്കണം. എന്നുവെച്ചാൽ എൻ്റെ സഖാക്കളെ പാർട്ടിനി എൻ്റെ പിന്നാലെ നിന്നിരുന്ന കൂട്ടുകുടുംബങ്ങളൊക്കെ എന്നെ ഞാൻ ചതിക്കണം. ഇതാണിപ്പോൾ അവർ പറഞ്ഞ ഉദ്ദേശം ആ പറച്ചിലിൻ്റെ. അതിന് ഞാൻ കൂട്ടുനിന്നിട്ടില്ല. അത് പാർട്ടിയിൽ നിൽക്കോട്ടെ. ഈ എലക്ഷൻ വരുമ്പോൾ ഞാൻ പാർട്ടിയിലില്ല. അതുകൊണ്ട് എനിക്ക് സ്വതന്ത്രനായിട്ട് ആരിനെയും സപ്പോർട്ട് ചെയ്യാം. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സാമൂഹികമായിട്ട് പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, കുറച്ചൊന്നുമല്ല. ഈ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ഇന്ന് LDF, ഒരു CPI CPM മാത്രമല്ല, LDFിനും ഇപ്പം അതൊന്നുമല്ല പ്രശ്നം. LDFിലൊരു നിലവിൽ Mannarkkad LDFിൽ നല്ലൊരു മരം ഉണ്ടായിരുന്നു. ആ ഒരു വ്യക്തിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് അയാളെ മണ്ണാർക്കാട് നിന്ന് മാറ്റുക എന്നുള്ളത് മാത്രം ചില നേതാക്കന്മാർ ഇവിടെ LDFിന്റെ നേതാക്കന്മാർ തീരുമാനിച്ചിട്ട് അത് മാത്രം ചെയ്തുകൊണ്ടേയിരിക്കുക, അയാളെ നെഞ്ഞത്തേക്ക് വിടുക. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ സാമൂഹിക പ്രശ്നങ്ങളിൽ കാര്യമായിട്ട് ഇടപെടുന്നില്ല. സാമൂഹിക പ്രശ്നം ഇവർക്ക് ആകുന്നുള്ളൂ, പോസ്റ്റ് ഓഫീസ് പിക്കറ്റ് ചെയ്യുക കേന്ദ്ര സർക്കാരിനെതിരെ. പിന്നെ ഉള്ളത് PK Sasi എന്ന ഒരു നല്ല മഹത് വ്യക്തിനെ കുറിച്ചിട്ട് മൂപ്പരെ ഒതുക്കി നിർത്തലുമാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. അല്ലാതെ നാട്ടിൽ നടക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടലൊന്നുമല്ല. അതല്ലല്ലോ വേണ്ടത്.
PK ശശിയെ പോലെ നട്ടെല്ല് നിവർത്തി സംസാരിക്കുവാൻ ജില്ലയിൽ തന്നെ മറ്റൊരു നേതാവില്ല. അദ്ദേഹത്തെ പോലും എതിർക്കുന്ന ചില നേതാക്കന്മാർ CPIയിലുണ്ടെന്നും നാസർ വ്യക്തമാക്കി. CPIയിൽ നിന്നും രാജിവെച്ചെങ്കിലും മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് ചേക്കേറുവാൻ തീരുമാനിച്ചിട്ടില്ലെന്നാണ് നാസർ പറഞ്ഞത്. മണ്ണാർക്കാടുള്ള കുട്ടി സഖാക്കൾക്ക് തള്ളാനല്ലാതെ മറ്റൊന്നിനും കഴിവില്ലെന്നും നാസർ പറഞ്ഞു.